ഹൈവേ അതോറിറ്റിയുടെ അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ മന്ദലാംകുന്ന് പ്രദേശത്തെ ജനങ്ങളെ നിരന്തരമായ തീരാ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണി പറഞ്ഞു. എം എൽ എയുടെ പിടിപ്പുകേടാണ് ഇതിനു കാരണമെന്നും മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണി ആരോപിച്ചു.
നിർമ്മാണം നടന്നുവരുന്ന എൻ എച്ച് അറുപത്തിയാറിൽ മന്ദലാംകുന്ന് കിണർ കിഴക്കുഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്താൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെയും സ്വന്തം പാർട്ടിക്കാരെയും മാത്രം പങ്കെടുപ്പിച്ച് ചർച്ച നടത്തി. ഈ യോഗത്തിലേക്ക് ബന്ധപ്പെട്ട മറ്റാരെയും പങ്കെടുപ്പിച്ചില്ലെന്നുമാണ് ആരോപണം. ഭൂനിരപ്പിൽ നിന്നും ഒരു മീറ്റർ താഴെ സർവീസ് റോഡ് നിലനിൽക്കെ കാനവെട്ടി വെള്ളം തോട്ടിലേക്ക് ഒഴുക്കണമെങ്കിൽ റോഡിനേക്കാൾ താഴ്ചയിൽ കാന വെട്ടേണ്ടി വരും. അങ്ങനെ വന്നാൽ തോട്ടിൽ വെള്ളം നിറയുമ്പോഴും വേലിയേറ്റ സമയത്തും തോട്ടിലെ വെള്ളം റോഡിലേക്ക് വരികയാണ് ഉണ്ടാവുക. സർവീസ് റോഡ് ഉയർത്താതെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക എളുപ്പമാകില്ല. മന്ദലാംകുന്നിൽ സ്ഥാപിക്കേണ്ട അടിപ്പാത സെന്ററിൽ നിന്നും അറുന്നൂറ് മീറ്റർ അകലെ കൊണ്ടുപോയി സ്ഥാപിച്ച എൻ എച്ച് അധികൃതർ നിർമ്മാണത്തിലുണ്ടായ പാളിച്ച മറച്ചുപിടിക്കാനും ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടാനും നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾക്ക് എം എൽ എ കൂട്ടുനിൽക്കുന്നത് അപലപനീയമാണ്. അടിപ്പാത മന്ദലാംകുന്ന് സെന്ററിൽ സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യത്തെ അട്ടിമറിച്ചതും എം എൽ എയാണ്. അടിപ്പാതയ്ക്ക് അംഗീകാരം ലഭിച്ചെന്നുള്ള കള്ളപ്രഖ്യാപനം നടത്തി ജനകീയ സമരത്തെ ദുർബലപ്പെടുത്തി. കോടതിയെ സമീപിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെടുത്തിയത് എം എൽ എയുടെ പ്രഖ്യാപനമാണ്. ഇക്കാര്യത്തിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനും അധികൃതർ തയ്യാറാകണം. തൃശൂർ ജില്ലാ കളക്ടർക്ക് ഇതു സംബന്ധിച്ച നിവേദനം നൽകിയിട്ടുണ്ടെന്നും മുഹമ്മദുണ്ണി പറഞ്ഞു.
അതിനേക്കാൾ താഴ്ചയിൽ കാന വെട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? വർഷകാലത്ത് വെള്ളം തോട്ടിൽ കയറും, ആ വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. അതല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോകില്ല. സ്വാഭാവികമല്ലേ? അത് കൊച്ചു കുട്ടികൾക്ക് അറിയാവുന്നൊരു ബുദ്ധിയല്ലേ? അതിന് പകരം ഈ വിഡ്ഢിത്തരം ഇനിയും ആവർത്തിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പൊതുവെ ഹൈവേക്കാർ ചെയ്തത് മുഴുവൻ അബദ്ധമാണ്. ഞാൻ പലപ്പോഴും പറയ ആക്ഷേപിച്ചതുപോലെ മന്ദലാംകുന്ന് സെൻറ്ററിൽ സ്ഥാപിക്കേണ്ട ആ പാലം കൊണ്ടുപോയിട്ട് അറുന്നൂറ് മീറ്റർ അകലെ തെക്ക് ഭാഗത്ത് സ്ഥാപിച്ചതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്താണ് അതിൻ്റെ പ്രയോജനം? എന്തെങ്കിലും ഒരു ലോജിക്കൽ വേണ്ടേ? ഒരു ലോജിക്കും ഇല്ലാതെ ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പണിയാണ്. അപ്പോൾ സ ഈ ഹൈവേക്കാരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഇത്തരം അബദ്ധങ്ങളും അശാസ്ത്രീയമായ നടപടി, അതിനെ ന്യായീകരിക്കാനോ അതിനെ പിന്താങ്ങാനോ എം എൽ എക്ക് എന്താ കാര്യം? എം എൽ എ ഇക്കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന യോഗത്തിൽ ഇവിടുത്തെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറായ എന്നെ പോലും അറിയിച്ചിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്വകാര്യ പ്രശ്നമായി മാറ്റി അത് ചർച്ച ചെയ്യാൻ.
അതേസമയം പുന്നയൂർക്കുളം പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗം ജനപ്രതിനിധികളുടെയോ പ്രദേശത്തെ ജനങ്ങളുടെയോ യോഗമല്ലെന്നും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിനു വേണ്ടി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗമാണ് വിളിച്ചതെന്നും മുപ്പത്തിയൊന്നിന് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിനു ശേഷം ആവശ്യമെങ്കിൽ പ്രദേശവാസികളുടെ യോഗം വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും വാർഡ് മെമ്പർ ആലത്തേൽ മൂസ പറഞ്ഞു. C C T V news Punnayurkulam.